കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിശ്ചയവുമായ സ്വാഗതം. Thiruvathira നക്ഷത്രം മേട സംക്രമവശാൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ് Thiruvathira നക്ഷത്രത്തിൽ. കണ്ടകശനി ഉണ്ട് എങ്കിൽ തന്നെയും സംക്രമവശാൽ എത്ര കണ്ടകശനി ഉണ്ടെങ്കിലും നമ്മുടെ മാനസികവും ശാരീരികവുമായിട്ട് ശുദ്ധമാകുന്ന അന്തരീക്ഷവും പ്രഭയും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പവർ ഉണ്ടാകും, സംശയമില്ലാത്ത കാര്യം അല്ലേ? അപ്പൊ Thiruvathira നക്ഷത്രത്തിന് ഈ വർഷം ഉന്നത ജോലി കിട്ടാനുള്ള ഏറ്റവും വലിയ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ യോദ്ധാക്കൾക്ക്, മിലിറ്ററി ഉദ്യോഗസ്ഥർക്ക് ഉന്നത പദവി കിട്ടാനുള്ള ഒരു പോലീസുകാർക്ക്, ഇപ്പം പ്രൊമോഷൻ ആഗ്രഹിച്ചിരിക്കുന്ന പോലീസുകാർക്കൊക്കെ നന്മയുണ്ടാകാനുള്ള ഒരു സമയം കൊണ്ടാണ് ഈ ഒരു പുത്തലഞ്ഞു നിൽക്കുന്ന ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള സ്നേഹത്തിൻ്റെ ആയിട്ടുള്ള ഈ വിഷുസംക്രമവശം. ഇതിലേറ്റവും കൂടുതൽ കുടുംബക്ലേശം അനുഭവിക്കുന്ന, കുടുംബത്തിൽ സ്പർദ്ധയും ദുരിതങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിന് സ്വാഭാവികമായിട്ട് കുടുംബക്ഷേത്രങ്ങൾ ദർശിക്കുക, അവിടെ യഥാശക്തി വഴിപാട്, പിന്നെ നിവേദ്യാദികൾ, പുഷ്പാഞ്ജലികൾ ഇതൊക്കെ കഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. പക്ഷേ എങ്കിൽ തന്നെ ഉത്തമനായിട്ടുള്ളൊരു ജ്യോത്സ്യനെ കണ്ട് കാരണം കണ്ടുപിടിച്ച് ചെയ്യുന്നതും ഈ ഒരു വർഷം നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, ഉന്നമനത്തിന് വേണ്ടി ഏറ്റവും നല്ലതാണ്. കാരണം കുടുംബക്ലേശം ഉണ്ടാകാൻ, കുടുംബത്തിൽ തർക്കങ്ങളെ, വിഷയങ്ങളെ, ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെ ഇതൊക്കെ ഉണ്ടാകാൻ Thiruvathira കണ്ടു വീട് വിട്ട് നിൽക്കുക, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്നുള്ള തോന്നലുണ്ടാക്കുക, ഇതൊക്കെ ഈ vishu. പക്ഷെ അത് മാറിക്കിട്ടാൻ വേണ്ടിയാണ് പരിഹാരം ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ അതോടൊക്കെ ഒന്ന് മാറിക്കിട്ടിക്കഴിഞ്ഞാൽ ഉന്നതമായിട്ടുള്ള ജോലി കിട്ടുക, തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ധനം ഉണ്ടാക്കുക, പോയ ധനങ്ങളൊക്കെ തിരിച്ചു വരിക, അതുപോലെ മാതൃസ്വത്തോ പിതൃസ്വത്തോ ഉണ്ടെങ്കിൽ അത് തിരിച്ചു ലഭിക്കുക, അതുപോലെ ദേഷ്യം, വക്കാണം, വാശി, വിദ്വേഷം ഇതൊക്കെ കുറച്ച് കുറയ്ക്കുക. അതുപോലെ തന്നെ IT മേഖലകളിലോ അല്ലെ സർക്കാർ ഉദ്യോഗ പിന്നെ ഇതിൻ്റെ PSC ടെസ്റ്റുകളൊക്കെ എഴുതിയിരിക്കുന്നവർക്ക് റാങ്ക് ലിസ്റ്റിലുണ്ടെങ്കിൽ അവർക്ക് ഉദ്യോഗം ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാകുക. ഭഗവാൻ അറിഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാനെ കൂടെ പിന്നെ ഉന്നതമായിട്ട് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് 100% തൊഴിൽ തരും. ഭഗവാൻ നമുക്ക് തൊഴിൽ തന്നോണ്ടേയിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. ഭഗവാനെ എത്രയും അറിയുന്നോ അത് നന്മയും തിന്മയും അതേ ഉള്ളൂ. ഭഗവാനെ അറിയുന്നോറും നന്മയുള്ള തൊഴിലുകൾ തരും. ഭഗവാനെ അറിഞ്ഞില്ല എങ്കിൽ തിന്മയുള്ള തൊഴിലുകൾ തരും എന്ന് പറഞ്ഞാൽ തൊഴിൽ നമുക്ക് ഇങ്ങനെ പണികൾ ഇങ്ങനെ തന്നോണ്ടേയിരിക്കും ഭഗവാൻ. അപ്പോൾ ഈ ഒരു വർഷം Thiruvathira യ്ക്ക് ഏറ്റവും ഉത്തമമാണെന്ന് പറഞ്ഞുകൊണ്ടും സംശയമില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ടും ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സയവുമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.